empuraan എന്ന സിനിമയ്ക്ക് ഇപ്പോഴുണ്ടാകുന്ന ഈ കാലതാമസം, പ്രൊമോഷനിലുണ്ടാകുന്ന കാലതാമസം, ആരാധകരും പ്രേക്ഷകരും അതിൽ ആകുലപ്പെടുന്ന നിമിഷങ്ങൾ എല്ലാത്തിനും കാരണമാകുന്നത് lyca പ്രൊഡക്ഷൻസ് ആണോ എന്ന ചോദ്യമാണ് പലയിടത്തു നിന്നും ഉയരുന്നത്. ഇവരുടെ പ്രീവിയസ് ചിത്രങ്ങളൊക്കെ വലിയ രീതിയിൽ ബോക്സ് ഓഫീസിൽ പരാജയമായത് എമ്പുരാനിലും പ്രകടമാകുന്നു എന്ന രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലൈക്കയ്ക്ക് അടുത്തിടെ ഉണ്ടായത് വലിയ നഷ്ടങ്ങൾ തന്നെയാണ്. എമ്പുരാനിലൂടെ തീർക്കാനാണ് lyca ഉദ്ദേശിക്കുന്നത് എന്നാണ് പലയിടത്തും പറഞ്ഞു വെക്കുന്നത്. മലയാള സിനിമ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് empuraan. 2019 പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ തുടർച്ചയായി empuraan ഒരുങ്ങിയാണ്. മലയാള സിനിമ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ഗ്രാൻഡ് മേക്കിംഗ് ആണ് എമ്പുരാന്റേതെന്ന് ഓരോ അപ്ഡേറ്റിലും വ്യക്തമായിരുന്നു. മലയാളത്തിൽ ആദ്യമായി ക്യാരക്ടർ റിവീലിംഗ് വീഡിയോ ക്യാമ്പയിനിലൂടെ പ്രൊമോഷൻ നടത്തിയതും എമ്പുരാനാണ്. ചിത്രം റിലീസാകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ mohanlal ആരാധകർ നിരാശയിലാണ്. റിലീസിന് 2 മാസം മുമ്പ് തുടങ്ങിയ പ്രൊമോഷൻ വർക്കുകൾ റിലീസ് അടുത്തപ്പോൾ നിർജീവമായ അവസ്ഥയിലാണ്. പാൻ ഇന്ത്യൻ റിലീസിന് തയ്യാറെടുക്കുന്ന ചിത്രത്തിന്റെ ഓഫ്ലൈൻ പ്രൊമോഷനുകൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നതാണ് ആരാധകരെ നിരാശരാക്കുന്ന ആദ്യത്തെ കാര്യം. എന്നാൽ ഇതിനിടയിൽ സ്ഥിരീകരിക്കാത്ത ചില റൂമറുകളും ആരാധകരെ കൺഫ്യൂഷനിലാക്കുന്നുണ്ട്. ചിത്രത്തിന്റെ OTT rest of India റൈറ്റുകൾ ഇതുവരെ വിറ്റുപോയിട്ടില്ലെന്ന് ചില എക്സ് പേജുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനെ തള്ളിക്കളയാൻ തക്ക മറുപടിയൊന്നും അണിയറ പ്രവർത്തകർ നൽകാത്തത് ആരാധകരെ കൂടുതൽ നിരാശരാക്കുന്നു. ചിത്രത്തിന്റെ സഹനിർമ്മാതാക്കളായ ലൈക്കയാണ് ആരാധകർ ഇക്കാര്യത്തിൽ പഴിക്കുന്നത്. 90 കോടിയാണ് OTT റേറ്റ്സായി lyca ചോദിക്കുന്നതെന്നും എന്നാൽ ആശീർവാദ് സിനിമാസ് 70 കോടി എന്ന തുകയ്ക്ക് ഓക്കെയാണെന്നും ചില പേജുകൾ പറയുന്നുണ്ട്. എമ്പുരാന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും OTT റേറ്റ്സിന്റെ കാര്യത്തിൽ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. lyca പ്രൊഡക്ഷൻസ് നിർമ്മിച്ച അവസാനത്തെ 4 സിനിമകളും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. റിലീസിന് 1.5 മാസം ബാക്കി നിൽക്കെ കേരളത്തിൽ 200-ന് മുകളിൽ ഫാൻ ഷോ എമ്പുരാനായി ചാർട്ട് ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിലെ ആദ്യ ഷോ എത്ര മണിക്കാകുമെന്ന കാര്യത്തിൽ അണിയറ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പുലർച്ചെ 5 മണിക്ക് ആദ്യ ഷോ ആരംഭിക്കുമെന്ന് ആദ്യം കേട്ടിരുന്നെങ്കിലും ഇപ്പോൾ അതിന്റെ കാര്യവും സംശയത്തിലാണ്. ചിത്രത്തിന്റെ സംവിധായകൻ പൃഥ്വിരാജ് അടുത്ത ആഴ്ചയെ കേരളത്തിലേക്ക് എത്തുള്ളൂ. രാജമൗലി മഹേഷ് ബാബു കോംബോയിലൊരുങ്ങുന്ന SSMB 29 ഷൂട്ടിലാണ് പൃഥ്വി ഇപ്പോൾ. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഷെഡ്യൂളിന് ശേഷം പൃഥ്വി എമ്പുരാന്റെ പ്രൊമോഷനുകൾ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ എല്ലാം lyca കാരണമാണ് എന്നാണ് പല റിപ്പോർട്ടുകളും എത്തുന്നത്. റിലീസിന് 2 ആഴ്ച മാത്രം ബാക്കി നിൽക്കുമ്പോഴും കാര്യമായ പ്രൊമോഷനോ അപ്ഡേറ്റുകളോ ഇല്ലാതെ പോവുകയാണ് empuraan ഇപ്പോൾ. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രമാണ് empuraan ഒരുങ്ങുന്നത്. 6 രാജ്യങ്ങളായി 150 ദിവസത്തോളം നീണ്ടുനിന്ന ഷൂട്ടായിരുന്നു ചിത്രത്തിൻ്റേത്. മലയാള സിനിമ ഇന്നവരെ കാണാത്ത പ്രൊമോഷൻ ഇവന്റുകൾ എമ്പുരാന് വേണ്ടി നടക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ക്യാരക്ടർ വീഡിയോയ്ക്ക് ശേഷം അണിയറ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രൊമോഷനുകളൊന്നും വന്നിട്ടില്ല. കമൽഹാസൻ ശങ്കർ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ 2 കഴിഞ്ഞ വർഷത്തെ വലിയ പരാജയങ്ങളിൽ ഒന്നായിരുന്നു ലൈക്കയുടേത്. പിന്നാലെ എത്തിയ വേട്ടയാനും ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം സ്വന്തമാക്കാൻ സാധിച്ചില്ല. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ വിടാമുയർച്ചയും പരാജയം രുചിച്ചതോടെ ലൈക്കയുടെ ഒരേ ഒരു പിടിവള്ളിയായി empuraan മാറിയിരിക്കുകയാണ്. എന്നാൽ ചിത്രത്തിന്റെ റിലീസ് അടുത്ത സമയത്ത് വലിയൊരു പ്രതിസന്ധിയാണ് lyca നേരിടേണ്ടി വരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ലൈക്കയുടെ കഴിഞ്ഞ ചിത്രങ്ങളിലൂടെ വിതരണക്കാർക്ക് നേരിടേണ്ടി വന്ന നഷ്ടം നികത്താതെ ലൈക്കയുടെ ചിത്രങ്ങളൊന്നും ഏറ്റെടുക്കില്ലെന്ന് വിതരണക്കാർ പറഞ്ഞതായാണ് റൂമറുകൾ. ഇതിന് പിന്നാലെ lycaയ്ക്ക് പകരം മറ്റൊരു പ്രൊഡക്ഷൻ കമ്പനിയെ ആശീർവാദ് സിനിമാസ് നോക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. ബോളിവുഡിലെ ലീഡിംഗ് കമ്പനിയായ യഷ് രാജ് ഫിലിംസിനെയും കന്നഡയിലെ ഒന്നാം നമ്പർ പ്രൊഡക്ഷൻ ഹൗസായ ഹോംബാലെയും എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചിത്രത്തിന്റെ OTT റിലീസിനെ സംബന്ധിച്ചും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ടെന്നാണ് ആരാധകർ കരുതുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ബോക്സ് ഓഫീസ് പ്രകടനങ്ങളടക്കം പല കാര്യങ്ങൾക്കും ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഓവർസീസ്, റെസ്റ്റ് ഓഫ് ഇന്ത്യ എന്നിവിടങ്ങളിൽ എമ്പുരാന് വിതരണക്കാരില്ലെന്നാണ് അഭ്യൂഹങ്ങൾ. ഇങ്ങനെ പല പ്രശ്നങ്ങളും empuraan നേരിടുന്നുണ്ട് എന്നാണ് റൂമറുകൾ വരുന്നത്. എന്നാൽ ഒഫീഷ്യലായി ഇതിനൊന്നും ഒരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല എന്ന് കാണുമ്പോഴും പല മേഖലയിൽ നിന്നും ഈ പ്രശ്നത്തെ ചൂണ്ടിക്കാണിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആശീർവാദ് സിനിമാസ് ഇതെല്ലാം സോർട്ട് ഔട്ട് ആക്കാൻ വേണ്ടി യശ്രാജ് ഫിലിംസിനെയും ഹോംബാലെയും സമീപിച്ചിട്ടുണ്ട് എന്നുള്ള ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഇഷ്യൂകളും ഉടനെ തന്നെ സോൾവ് ആകും എന്നാണ് പറയാൻ കഴിയുന്നത്. എന്തായാലും ഉടനെ തന്നെ എല്ലാം സോർട്ട് ഔട്ട് ആക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ ആശീർവാദ് തുടങ്ങിക്കഴിഞ്ഞു. ഇത് തന്നെയാണ് ട്രേഡ് അനലിസ്റ്റുകൾ ഇപ്പോൾ അറിയിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ടും. ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞു തന്നെയാണ് അവർ എത്തിയിരിക്കുന്നത്. ട്രെയിലർ 15-നോ 16-നോ നമ്മുടെ മുന്നിലെത്തും. അഡ്വാൻസ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് 21-നോ 22-നോ ആയിരിക്കും. empuraan പറഞ്ഞ ഡേറ്റിൽ തന്നെ റിലീസാകും എന്ന് ഉറപ്പ് തന്നെയാണ്.